ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നാട്ടിലൊക്കെ നല്ല മഴയാണ്. ബാംഗ്ലൂർ തീരെ മഴയില്ല കേട്ടോ. നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പ് രാവിലെ, പിന്നെ കുറേശ്ശെ വെയിലുണ്ട്. അങ്ങനെ നല്ല കാലാവസ്ഥയാണ്. നാട്ടിൽ അമ്മയെല്ലാം വിളിക്കുമ്പോൾ പറയുന്നുണ്ട് ഭയങ്കര മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, വെയിലൊന്ന് വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും കഴിഞ്ഞ മാസം നാട്ടിൽ പോയപ്പോൾ ഒരാഴ്ച ഇതേ അവസ്ഥയായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയത്തായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും തിരിച്ച് പിന്നെ കുറച്ച് ദിവസം വെയിൽ വന്ന് വീണ്ടും നാട്ടിൽ മഴയായി. ഇനി കർക്കിടക മാസം ആകുമ്പോഴേക്കും എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും വലിയ വീഡിയോ ഒന്നും ഇടാറില്ല, ഷോർട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒരു മീൻ വെട്ടണതൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ മീൻ ചെമ്പല്ലി എന്ന് പറഞ്ഞ ഒരു മീനാണ് കേട്ടോ. വെള്ള കളർ ചെമ്പല്ലി, നാട്ടിലെന്താ പറയുകയെന്നറിയില്ല. പക്ഷെ നല്ല ടേസ്റ്റുള്ള, ഇവിടെ തമിഴുകാർ വെളമീൻ എന്നൊക്കെ പറയും, നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. മുള്ളി മുള്ള ഒരേ മുള്ളാണ്, നല്ല വെള്ള കളറ് മാംസമായിരിക്കും, നല്ല പൂ പോലത്തെ മാംസമായിരിക്കും. മുള്ള് പൊടിമുള്ള് ഉണ്ടാവില്ല, ഉള്ളൊരു മുള്ള് നല്ല കട്ടി ഉണ്ടാവും. കറി വയ്ക്കാനും വറക്കാനൊക്കെ നല്ലൊരു മീനാണ്. രാവിലെ ഒരു കസ്റ്റമർ വന്ന്, ഇത് തമിഴുകാരാണ് ജാസ്തി വാങ്ങുക കേട്ടോ. അവരുടെ നാട്ടിൽ വെളമീൻ എന്ന് പറഞ്ഞിട്ട് ശരിക്കും എല്ലാ മീനിനേക്കാളിലും വില കൂടുതലാണ് ഈ മീൻ തമിഴ്നാട്ടിൽ. കാരണം എന്താ വെച്ചാൽ ഈ തമിഴരെല്ലാം വാങ്ങിച്ച് കഴിക്കും, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഒരു ദിവസം ഞാനും കൊണ്ടുപോയി നോക്കി. നമ്മളിത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പാലക്കാടൊക്കെ ആയതുകൊണ്ട്. നന്നായിരുന്നു മീൻ, നല്ല ടേസ്റ്റുള്ള മീനാണ്. അധികം വേസ്റ്റേജ് ഒന്നുമില്ല, പൊടിമുള്ളില്ല, തല കുറച്ചധികം പോവും. പിന്നെ ഇത് വറ്റയാണ്, മഞ്ഞ വറ്റ, നമ്മുടെ പാര എന്ന് പറയുന്ന ഒരു മീനാണ്. അപ്പോൾ ഒരു കസ്റ്റമർ രണ്ട് മീനും എടുത്തു. പാരയും തമിഴ്നാട്ടുകാർക്ക് തേങ്ങാപ്പാര തേങ്ങാപ്പാര എന്നൊക്കെ പറയും അവർ. തേങ്ങാപ്പാര, നമ്മൾ പറ്റ എന്ന് പറയുന്ന മീനാണിത്. ഇതും തമിഴുകാരുടെ പ്രിയപ്പെട്ട ഒരു മീൻ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കട നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ തമിഴുകാരാണ് ഈ പാരമീനുണ്ടോ വെള്ളമീനുണ്ടോ എന്നൊക്കെ ചോദിച്ചു വരുന്നത്. മലയാളീസ് ഇതിൻ്റെ ഇത്ര വലിയ സൈസാണ് വാങ്ങാറ്. ഇത് അര കിലോ സൈസ് മീനുകളാണ്. പക്ഷേ ഇത് നല്ല മുള്ളൊന്നുമില്ലാത്ത നല്ല മീനാണ്, നല്ല ഫ്രഷ് കിട്ടും. ഇതിൽ മഞ്ഞ വരും, വെള്ള വരും, കുറേ തോൽപ്പാരുണ്ട്, കട്ടപ്പാരുണ്ട്, കുറേ സൈസ് പാരകൾ ഈ മീനിലുണ്ട്. ഇപ്പോൾ ഇതിനെ കാണിച്ച മീൻ പറക്കോല എന്ന് പറയും, പ്ലെയിൻ ഫിഷ്. അത് ഈ ട്രോളിങ് സമയത്ത് മീൻ കിട്ടാൻ ഡിമാൻഡുള്ള സമയത്ത് മാത്രം ഇറങ്ങുന്ന ഒരു മീനാണിത്. ഈ ഈ ഒരു രണ്ട് മൂന്ന് മാസം ഈ മീൻ നിറയെ വരും. അത് കഴിഞ്ഞ് പിന്നെ ഈ മീൻ എവിടെ പോകണമെന്ന് അറിയില്ല, വരവേ ഇല്ല. ഇതിനെ നമ്മൾ പ്ലെയിൻ ഫിഷ് ഇങ്ങനെ പറക്കും.
വല്ലാതെ കരയുന്നു.
നമ്മൾ ഡിസ്കവറി ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ വെള്ളത്തിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ചാടണ ഒരു മീൻ, പ്ലെയിൻ ഫിഷ് എന്ന് പറയും, പറക്കോല എന്നൊക്കെ പറയും.
നാട്ടിലല്ലേ ഇങ്ങനെ കേക്ക്?
ഇതും ഈ ഈ സമയത്ത് മാത്രമേ ഇത് കിട്ടൂ. പക്ഷേ നല്ല മീനാണ് കേട്ടോ, മുള്ളില്ല, വറക്കാനൊക്കെ നല്ല മീനാണ്. ഇതിലൊന്നും പൊടിമുള്ള് വരില്ല, ഒരേ സിംഗിൾ മുള്ളാണ് വരിക. വറുത്താലൊക്കെ നല്ല രുചിയുള്ള മീനാണ്. മുള്ളൊന്നും ഇല്ലാത്തത് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അവിടെയൊക്കെ എല്ലാവരും മുള്ളില്ലാത്ത മീൻ മുള്ളില്ലാത്ത മീൻ എന്ന് പറയും. ഒരു ചെറിയ മുള്ള് പോലും ഇവിടെ ഉള്ളവർക്കൊന്നും പറ്റൂല. നമ്മൾ മലയാളീസൊക്കെ പിന്നെ മുള്ളൊന്നും പ്രശ്നമല്ലല്ലോ, നമ്മളൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വിശേഷം. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കാണുന്നുണ്ട് എല്ലാവരും, പക്ഷേ ചാനൽ കയറി വരുന്നില്ല, സബ്സ്ക്രൈബറൊന്നും കൂടണില്ല. എല്ലാവരും ഒരു കൈ സഹായം, നഷ്ടമില്ലാത്തൊരു സഹായമാണല്ലോ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. നല്ല മീനുകൾ, വെറൈറ്റി മീനുകളൊക്കെ എടുത്തിട്ട് മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നല്ല വലിയ വലിയ മീനൊക്കെ കാണുമ്പോൾ എടുത്തിട്ട് നിങ്ങൾ കാണാത്ത നിങ്ങൾക്ക് മീനുകളെല്ലാം വീഡിയോയിൽ കാ കാണിക്കാം. ബായ്.